ഒമാൻ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പുതിയ കോച്ചായി പോർച്ചുഗീസിന്റെ കാർലോസ് ക്വിറോസിനെ നിയമിച്ചു. നിലവിലെ കോച്ചായ റഷീദ് ജാബിറിന് പകരക്കാരനായാണ് ക്വിറോസ് റെഡ് വാരിയേഴ്സിന് തന്ത്രം മെനയാനെത്തുന്നത്. ലോകകപ്പ് യോഗ്യത അടക്കമുള്ള വമ്പൻ മത്സരങ്ങളാണ് ഇനി റെഡ് വാരിയേഴ്സിനെ കാത്തിരിക്കുന്നത്.
ദേശീയ ടീമിന്റെ പ്രകടനത്തെ ഉയർത്താനുള്ള ധീരമായ നീക്കമായാണ് കിറോസിനെ കോച്ചായി വെക്കാനുള്ള ഒമാൻ ഫുട്ബോൾ അസോസിയേഷന്റെ തീരുമാനത്തെ ഫുട്ബോൾ പ്രേമികൾ കാണുന്നത്. ഹമദ് അൽ അസാനയെ അസിസ്റ്റന്റ് കോച്ചായും നിയമിച്ചിട്ടുണ്ട്. മൊസംബിക്കിൽ ജനിച്ച കിറോസ് പോർച്ചുഗൽ, ദക്ഷിണാഫ്രിക്ക, ഇറാൻ, കൊളംബിയ എന്നിവയുൾപ്പെടെയുള്ള ദേശീയ ടീമുകളുടെ മുഖ്യ പരിശീലകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇറാനെ തുടർച്ചയായി 2014-18 വർഷങ്ങളിൽ ഫിഫ ലോകകപ്പിലേക്ക് എത്തിക്കുകയും ചെയ്തു. റയൽ മാഡ്രിഡിന്റെ മുഖ്യ പരിശീലകനായും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അസിസ്റ്റന്റ് പരിശീലകനായും പ്രവർത്തിച്ചിട്ടുണ്ട്. മുഖ്യ പരിശീലകനായിരുന്ന റാഷിദ് ജാബിറിന്റെ പ്രവർത്തനത്തിന് നന്ദി പറയുകയാണെന്നും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകൾ നേരുകയാണെന്നും ഒമാൻ ഫുട്ബോൾ അസോസിയേഷൻ എക്സിലൂടെ അറിയിച്ചു. ലോകകപ്പ് യോഗ്യത അടക്കമുള്ള വമ്പൻ മത്സരങ്ങളാണ് ഇനി റെഡ് വാരിയേഴ്സിന് മുന്നിലുള്ളത്. സെൻട്രൽ ഏഷ്യൻ ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന നാഷൻസ് കപ്പ് ടൂർണമെന്റാണ് വരാനുള്ള പ്രധാന മത്സരം. 8 രാജ്യങ്ങൾ ഭാഗമാകുന്ന ടൂർണമെന്റിൽ ടീമുകൾ 2 ഗ്രൂപ്പുകളായി അണിനിരക്കും. ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് Nations Cup. Media One, Muscat.